ലോകത്തിലാണ് നമ്മളുള്ളത്. നാം എല്ലാവരും ഇസ്ലാമിനെ യഥാർത്ഥത്തിൽ പ്രതിനിധീകരിക്കുകയും അത് മറ്റുള്ളവരിലേക്ക് പ്രബോധനം ചെയ്യുകയും ചെയ്യേണ്ട ബാധ്യതയുള്ളവരാണ്. പരിശുദ്ധമായ ഇസ്ലാം അത് ലോകത്തിൻ്റെ നാനാഭാഗത്തും പ്രചരിച്ചത് മഹാന്മാരായ പ്രവാചകന്മാരും അതിനുശേഷം പിന്നെ സൂഫിയാക്കളും മഹാന്മാരും ആരിഫീങ്ങളും സ്വഹാബിമാരും പോലെയുള്ള മഹത്തുക്കളിലൂടെയാണ്. നമുക്കെല്ലാവർക്കും അറിയാം, നമ്മൾ ചൊല്ലിയ ബദരീങ്ങളുടെ പേരുകൾ. അവർ ഏറ്റവും ആവശ്യമായ ഒരു ഘട്ടത്തിൽ ജീവൻ പണയം വെച്ച് പോരാടിയത് ഇസ്ലാമിനെ ഇവിടെ ഇല്ലാതാക്കാൻ വേണ്ടി ശത്രുക്കൾ ശ്രമിച്ചപ്പോൾ അതിനെ നേരിടാൻ വേണ്ടിയാണ്. ഇസ്ലാം എന്ന് പറയുന്ന സമാധാനത്തിൻ്റെയും സന്തോഷത്തിൻ്റെയും ലോകത്തിന് മുഴുവൻ നന്മ ചെയ്യാനുള്ള വലിയ ഒരു ആശയത്തെ മുളയിലെ നുള്ളിയെറിയാനുള്ള ശ്രമമുണ്ടായപ്പോൾ അത് ഈ ലോകത്ത് നിലനിർത്താൻ വേണ്ടി പടവെട്ടിയവരാണ് ബദരീങ്ങൾ. അവിടെ നിന്നിങ്ങോട്ട് സ്വഹാബിമാരും സൂഫിയാക്കളും കേരളത്തിലേക്ക് പോലും ഇസ്ലാം പ്രചരിപ്പിക്കാൻ വന്ന സ്വഹാബിമാരുണ്ട്. പിന്നീട് സൂഫിയാക്കളും ഔലിയാക്കളും ആരിഫീങ്ങളുമുണ്ട്. ലോകത്ത് നിറഞ്ഞു നിൽക്കുന്ന എഴുപത്തിയഞ്ചോളം കബീലകളിലുള്ള സയ്യിദുമാർ, നബിതങ്ങളുടെ കുടുംബക്കാർ, അവരിൽപ്പെട്ട ഇരുപത്തിയഞ്ചോളം കബീലകൾ കേരളത്തിൽ ഇസ്ലാമിക പ്രബോധനത്തിന് വന്നിട്ടുണ്ട് എന്നാണ് ചരിത്രം. അവരെല്ലാവരും ലോകത്ത് ഇസ്ലാം പ്രചരിപ്പിക്കുമ്പോൾ സമാധാനവും അതുപോലെ തന്നെ ജനങ്ങളോട് മുഴുവനുള്ള കാരുണ്യവും പറഞ്ഞുകൊണ്ടാണ് ഇസ്ലാമിനെ പ്രബോധനം ചെയ്തത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഹദീസുകളിൽ നിന്ന് നമ്മളെ ഉസ്താദുമാർ കുട്ടികൾക്ക് ഏറ്റവും പ്രധാനമായി പഠിപ്പിച്ചു കൊടുക്കുന്ന ഹദീസ് തന്നെ കാരുണ്യത്തിന്റെ ഹദീസ് എന്നാണ്. ആ ഹദീസിന്റെ പേര് തന്നെ ഹദീസുർ റഹ്മ. ഒരുപക്ഷെ ഇവിടെയുള്ള എല്ലാവർക്കും അതൊക്കെ കാണാതെ അറിയുന്നവരായിരിക്കും. ഇർഹമൂ മൻ ഫിൽ അർളി യർഹംകും മൻ ഫിസ് സമാ. നിങ്ങൾ ഭൂമിയിലുള്ള എല്ലാവരോടും കരുണ കാണിക്കുക, എന്നാൽ ആകാശത്തിന്റെ അധിപനായ അള്ളാഹു നിങ്ങളോടും കരുണ ചെയ്യും. അർറാഹിമൂന യർഹമുഹുമുർ റഹ്മാൻ. കരുണയുള്ളവരോട് മാത്രമേ അള്ളാഹു ഇങ്ങോട്ടും കരുണ ചെയ്യുള്ളൂ. നമ്മൾ പഠിച്ചവനെ കരുണ തരണേ എന്ന് പറയും, നമ്മൾ മറ്റുള്ളവരോട് ദ്രോഹം ചെയ്യുകയും ചെയ്താൽ നമുക്ക് കാരുണ്യം കിട്ടുകയില്ല. ഇങ്ങനെയുള്ള കാരുണ്യം പഠിപ്പിച്ച ഒരു മതത്തിന്റെ അനുയായികളാണ് നമ്മൾ. പക്ഷേ കാശ്മീരിൽ കഴിഞ്ഞ ദിവസം നാം കേട്ടത് കലിമ ചൊല്ലാൻ ആവശ്യപ്പെടുകയും അത് ചൊല്ലാൻ കഴിയാതെ വന്ന സർവരെയും അതിക്രൂരമായി കൊന്നൊടുക്കുകയും ചെയ്ത കിരാതന്മാരായ തീവ്രവാദികളുടെ പ്രവർത്തനങ്ങളെക്കുറിച്ചാണ്. ചില ആളുകൾ അതെല്ലാം എടുത്തുപയോഗിച്ച് ഇസ്ലാമിനെ ആക്രമിക്കുകയും ഇസ്ലാം എന്ന് പറഞ്ഞാൽ മനുഷ്യരെ മതം അനുസരിക്കാത്തവരെ സർവരെയും കൊന്നൊടുക്കുന്ന മതമാണ് എന്ന് പ്രചരിപ്പിക്കുകയും ചെയ്യുന്നുണ്ട്.
അങ്ങനെ ഏതെങ്കിലും തീവ്രവാദികളിൽ നിന്നല്ല ഇസ്ലാമിനെ ലോകം മനസ്സിലാക്കേണ്ടതും പഠിക്കേണ്ടതും എന്ന് വിവരമുള്ള എല്ലാവർക്കും അറിയാം. ലോകത്ത് അനേകം നബിമാര് വന്നു പോയിട്ട്, അനേകം ഔലിയാക്കളും സ്വഹാബിമാരും വന്നു പോയിട്ട് അവരെല്ലാം ഇസ്ലാം പ്രചരിപ്പിച്ചത് എങ്ങനെയാണെന്ന് ഈ ലോകം നന്നായിട്ട് കണ്ടിട്ടുണ്ട്. അപ്പൊ അതൊന്നും അവിടെ മാറ്റിവെച്ച് ഇപ്പൊ കാശ്മീരിൽ വന്ന ഏതോ ഒരു ചങ്ങാതിയുടെ ദുഷ്ടപ്രവർത്തിയെ ചൂണ്ടിക്കാണിച്ച് ഇങ്ങനെയാണ് ഇസ്ലാം എന്ന് പറയുന്നത് തീർച്ചയായും വിഡ്ഢികൾ മാത്രമാണ് എന്നതിൽ യാതൊരു സംശയവുമില്ല. അവരോട് മറുപടി പറയേണ്ട കാര്യവുമില്ല. ഈ ലോകത്തിന് മുഴുവൻ അറിയാം എന്താണ് ഇസ്ലാം എന്നും മുസ്ലിമീങ്ങളെന്നും. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളായിരുന്നു ഇസ്ലാമിനെ എങ്ങനെ പ്രബോധനം ചെയ്യണമെന്ന് കാണിച്ചു തരേണ്ടത്. ആ നബി തങ്ങൾ അത് കൃത്യമായി കാണിച്ചു തന്നു. അത് ഏറ്റവും നന്നായി പഠിച്ചു മനസ്സിലാക്കിയ സ്വഹാബിമാർ അവർ കേരളത്തിലേക്ക് വന്നു. ഒരൊറ്റ മുസ്ലിം കേരളത്തിലില്ലാത്തൊരു കാലത്ത് കേരളത്തിലേക്ക് വന്ന അവർ ഒരാളെ പോലും ഇങ്ങനെ കൊക്കിന് പിടിച്ചിട്ട് കോളറിന് പിടിച്ചിട്ട് മുസ്ലിം ആവടോ എന്ന് പറഞ്ഞതുപോലും നമ്മൾ കേട്ടിട്ടില്ല. അഷ്ഹദു അല്ലാ ഇലാഹ.